ഡി ദിയ, എഴുന്നേക്കടി, മണി എട്ടരയായി. തലവഴി പുതച്ചുറങ്ങിയായിരുന്ന ദിയെ വിളിക്കുകയാണ് മീര. എന്താടി? തലയിൽ നിന്ന് പുതപ്പ് മാറ്റി ഉറക്കച്ചടോട് ദിയ ചോദിച്ചു. എന്താന്നോ, കോളേജിൽ പോണ്ടേ, മണി എട്ടരയായി. ഇപ്പൊ എഴുന്നേക്കാടി, ഒരു പത്ത് മിനിറ്റ്. അതും പറഞ്ഞ് ദിയ വീണ്ടും പുതപ്പ് തലവഴി മൂടി. നീ പട്ടി, എഴുന്നേക്കടി. പാതിരാത്രി വരെ സൊള്ളിക്കൊണ്ടിരുന്നിട്ട് രാവിലെ എഴുന്നേക്കത്തൂല്ല. ദേ ദിയ, ഞാൻ ഒമ്പത് മണിയാകുമ്പോ പോവേ. എനിക്ക് വയ്യ ഗായത്രി മാമിന് തെറി കേൾക്കാൻ. മീര അവിടെ തലയിൽ നിന്ന് പുതപ്പ് മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഓ മതിയടി, ഒന്ന് നിർത്ത്, ദേ എഴുന്നേറ്റു. ദിയ ബെഡിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് പറഞ്ഞു. ദിയും മീരയും എം ബി എ സ്റ്റുഡൻസ് ആണ്. ഇരുവരും ഹോസ്റ്റലിലാണ് താമസം. കോളേജിൽ വന്നതിന് ശേഷമുള്ള കൂട്ടാണ് രണ്ടുപേരും. രണ്ടുപേരുടെയും വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. സച്ചേട്ടാ, ഞങ്ങൾ കോളേജിൽ പോവാണേ. ഇറങ്ങുന്നതിന് മുമ്പ് ദിയ സച്ചിന് വോയിസ് മെസ്സേജ് ചെയ്തു. ദിയയുടെ ലവറാണ് സച്ചി എന്ന സച്ചിൻ മാധവ്. രണ്ടു വർഷമായി സച്ചിനും ദിയയും തമ്മിലുള്ള പ്രണയം തുടങ്ങിയിട്ട്. സച്ചിന് സ്വന്തമായിട്ടൊരു ടെക്സ്റ്റൈൽ ഷോപ്പുണ്ട്. അവിടെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴുള്ള പരിചയമാണ് സച്ചിനുമായി. അത് പിന്നീട് ദിയക്ക് സച്ചിനോടുള്ള പ്രണയമായും മീരയ്ക്ക് സച്ചിനോടുള്ള സൗഹൃദമായും വളർന്നു. ഡി, സച്ചിയേട്ടൻ്റെ കോള്, നിന്റെ ഫോൺ എന്തിയേ? മീര ദിയയോട് ചോദിച്ചു. എൻ്റെ ഫോൺ ഇവിടെ ഉണ്ടല്ലോ, ദിയ പറഞ്ഞു. ആ എന്താ സച്ചിയേട്ടാ? മീര കോൾ എടുത്തുകൊണ്ട് ചോദിച്ചു. മോളെ, അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, സച്ചി പറഞ്ഞു. ഡി, നിന്റെ ഫോൺ നോക്കിയേ, സ്വിച്ച് ഓഫ് ആണെന്നാ സച്ചിയേട്ടൻ പറയുന്നേ. ദിയ ഫോൺ എടുത്ത് നോക്കി. അയ്യോ ശരിയാടി, ഓഫാ. ഞാൻ വിളിക്കാന്ന് പറഞ്ഞ സച്ചിയേട്ടനോട്. സച്ചിയേട്ടാ, അവിടെ ഏട്ടനെ വിളിക്കാന്ന് പറഞ്ഞു. ആ ഓക്കെ മോളെ. സച്ചി ഫോൺ വെച്ചു. മീര കിടക്കാൻ വന്നപ്പോൾ ഫോണിൽ സംസാരിക്കാൻ ദിയയാണ് കണ്ടത്. ഡി, പാതിരാത്രി വരെ സംസാരിച്ച് രാവിലെ കോളേജിൽ പോകാൻ സമയത്ത് എഴുന്നേൽക്കരുത് കേട്ടോ, മീര ദിയെ നോക്കി പറഞ്ഞു കിടന്നു. മീര അവൾക്കൊരു ചിരി നൽകി വീണ്ടും സംസാരം തുടർന്നു. അവരുടെ കോളേജ് ലൈഫ് ഏകദേശം കഴിയാറായി. ഇതിനിടയിൽ ഒന്ന് രണ്ട് തവണ ദിയും മീരയും സച്ചിന്റെ വീട്ടിൽ പോയി. സച്ചിന്റെ അമ്മയുമായിട്ടും അനിയത്തിയുമായും അവർ നല്ല കൂട്ടാണ്. സച്ചിന്റെ അനിയത്തി പ്ലസ് ടു സ്റ്റുഡന്റ് ആണ്. പഠിത്തം കഴിഞ്ഞ ഉടൻ സച്ചിന്റെയും ദിയുടെയും കല്യാണം നടത്തണമെന്ന് സച്ചിന്റെ അമ്മ പറഞ്ഞു. ദിയ അമ്മയോട് സച്ചിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും അമ്മയ്ക്ക് എതിർപ്പില്ലെന്ന് അവൾ പറഞ്ഞു. ഒരു ദിവസം ദിയ കുളിക്കാൻ കയറിയപ്പോൾ അവളുടെ ഫോണിൽ ഒരു കോൾ വന്നു. മീര അറ്റൻഡ് ചെയ്തു. മറുപുറത്തൊരു പുരുഷ ശബ്ദം. ആരാ? അവൾ ചോദിച്ചു. ദിയയുടെ? അയാൾ ചോദിച്ചു. അവൾ കുളിക്കുക, നിങ്ങളാരാ? ദിയക്കറിയാന്നേ. അയാൾ കോൾ കട്ട് ചെയ്തു. ഡി, ഇതാരോ ഒരു അൺനോൺ നമ്പർ? വാഷ്റൂമിൽ നിന്നിറങ്ങിയ ദിയെ നോക്കി മീര ചോദിച്ചു. അതെന്റെ ഫ്രണ്ടാ, അവൾ പറഞ്ഞു. ഫ്രണ്ടോ? അതാരാ ഞാനറിയാത്തൊരു ഫ്രണ്ട്? മീര സംശയത്തോടെ ചോദിച്ചു. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും നിനക്കറിയോ? നിന്റെ എല്ലാ ഫ്രണ്ട്സിനെയും എനിക്കറിയില്ല, ശരിയാ. പക്ഷെ ഇപ്പൊ നീയായിട്ട് കോണ്ടാക്റ്റുള്ള എല്ലാ ഫ്രണ്ട്സിനെയും നീ എനിക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇയാളെ മാത്രം പരിചയപ്പെടുത്തിയിട്ടില്ല. അതിനർത്ഥം എന്താ? മീര അവൾക്ക് മുമ്പിൽ നിന്ന് ചോദിച്ചു. നിനക്കിതെന്താ മീരെ, നീ ഒന്ന് പോയി. ഇതും പറഞ്ഞ് തിരിഞ്ഞടക്കാനൊരുങ്ങിയ ദിയെ അവൾ പിടിച്ചു നിർത്തി. നീ പറഞ്ഞിട്ട് പോയാ മതി. ഇയാളാരാ? ഇയാൾ നീ തമ്മിൽ എന്താ ബന്ധം? ഞങ്ങൾ തമ്മിൽ എന്ത് ബന്ധായാലും നിനക്കെന്താ?
ദിയയുടെ ശബ്ദം ഉച്ചത്തിലായി. നീ നീ എന്താ പറഞ്ഞേ? അപ്പൊ സച്ചിയേട്ടൻ നീ നീ ചതിക്കായിരുന്നോ? മീരയുടെ ശബ്ദം നേർത്തു. എന്താ സംശയം? അല്ലെങ്കിൽ തന്നെ വേറൊരു തുണിക്കടക്കാരനെ കല്യാണം കഴിക്കാൻ എനിക്കെന്താ വട്ടാണോ? ഒന്ന് ചിരിച്ച് സ്നേഹത്തിൽ സംസാരിച്ച് ഞാൻ എന്ത് ചോദിച്ചാൽ അയാൾ വാങ്ങിത്തരും, എത്ര കോസ്റ്റ്ലി ആയാലും. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാര്യങ്ങൾ നടക്കാൻ എനിക്ക് ആവശ്യമുള്ളൊരു എ ടി എം അത് മാത്രമാണ് അയാൾ. അവൾ പുച്ഛിച്ചു. ഛേ, നിനക്ക് എങ്ങനെയാടി ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നത്? എനിക്ക് എനിക്ക് നിന്റെ ഫ്രണ്ടാണെന്ന് പറയാൻ പോലും വേണ്ടടി. നിന്നെയൊന്നും കണ്ടല്ല ഞാൻ ഈ പണിക്കിറങ്ങി. എനിക്കെൻ്റെ ഹാപ്പിനെസ് മാത്രമാണ് വലുത്. ഇപ്പൊ വിളിച്ച ആളില്ലേ, അവനെൻ്റെ കുഞ്ഞുനാൾ മുതലുള്ള ഫ്രണ്ടാ. ഞാനും അവനും തമ്മിൽ ഇഷ്ടത്തിലാ. ഞങ്ങൾക്ക് ജീവിക്കാനേ പണം വേണം, അതുണ്ടാക്കാനുള്ള മാർഗം മാത്രമാ സച്ചിൻ മാധവ്. പാവം സച്ചിയേട്ടൻ നിന്നോട് എന്ത് തെറ്റിയതടി? നിന്നെ ജീവിതത്തിൽ സ്നേഹിക്കുന്നില്ലേ? എന്തിനു നിന്റെ കൂടെ നിൽക്കുന്നില്ലേ? ആ അമ്മയ്ക്കും അനിയത്തിക്കും എന്ത് ഇഷ്ടമാടി നിന്നെ. അവരൊക്കെ വേദനിപ്പിച്ചിട്ട് നിനക്ക് എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയും ദിയ? മറ്റുള്ളവരെ നോക്കിയാൽ ജീവിക്കാൻ പറ്റില്ല മീര. എനിക്ക് എൻ്റെ സന്തോഷം മാത്രമാണ് വലുത്. ഇല്ലടി, ആ പാവത്തിന് ചതിക്കാൻ നിനക്ക് കൂട്ടു നിൽക്കില്ല. ഞാൻ സച്ചിനോട് പറയും നീ എന്നെ ചതിക്കുവാന്ന്. ആ പാവത്തിന് ഇനിയും വിഡ്വേഷം കെട്ടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ ഫോൺ എടുത്തു. ദിയ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി. നീ ഇതൊക്കെ അയാളോട് പറഞ്ഞ അയാൾ വിശ്വസിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ മീര? ഇല്ല, ഒരിക്കലും ഇല്ല. അയാൾക്ക് നിന്നെക്കാൾ വിശ്വാസം എന്നെയാ. അവൾ മീരയെ നോക്കി പൊട്ടിച്ചിരിച്ചു. മീരക്ക് ഉറക്കം വന്നില്ല. എങ്ങനെയെങ്കിലും സച്ചിനെ സത്യം അറിയിക്കണമെന്ന് അവൾ തീരുമാനിച്ചു. പിന്നീട് മീര ദിയോട് കാര്യമായിട്ടൊന്നും സംസാരിക്കുമായിരുന്നില്ല. ഡി, നാളെ സൺഡേ അല്ലേ, നമുക്ക് എൻ്റെ കസിൻ സാന്ദ്രയുടെ വീട് വരെ ഒന്ന് പോകണം, ദിയ പറഞ്ഞു. എന്താ പ്രത്യേകിച്ച്? മീര ചോദിച്ചു. അവളുടെ ഫ്രണ്ട്സൊക്കെ വരുവാ, കുറേ നാളെ ഞങ്ങൾ കൂടിയിട്ട്, അതുകൊണ്ട് അവൾ വിളിച്ചു. എനിക്ക് ഇത്രയും ദൂരം ഒറ്റയ്ക്ക് പോകാൻ വയ്യ, നീ വാ. ഞാൻ വാർഡിൻ്റെ പെർമിഷൻ വാങ്ങിയിട്ടുണ്ട്, നീ വരില്ലെന്ന് പറയരുത്. ഞാൻ നിന്നെ കൂട്ടി വരാമെന്ന് അവളോട് പറഞ്ഞു. പ്ലീസ്. Okay, thanks Meera. പിറ്റേന്ന് രാവിലെ തന്നെ ദിയും മീരയും ഹോസ്റ്റലിൽ നിന്നിറങ്ങി. ഒത്തിരി ദൂരമുണ്ടോ സാന്ദ്രയുടെ വീട്ടിലേക്ക്? ആ, കുറച്ചുണ്ട്, ദിയ പറഞ്ഞു. അവർ ബസ്സിലാണ് പോയത്. ബസ് ഇറങ്ങി അവർ പോയത് അധികം ആരുമില്ലാത്തൊരു സ്ഥലത്തേക്കാണ്. മനോഹരമായ പാടങ്ങൾ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്നു. അങ്ങകലെ ഒരു കുന്നിൻ ചെരിവ്. ആ കുന്നിൻ ചെരിവിലൂടെ ഒരരുവി ഒഴുകി വരുന്നു. ഒരു നിമിഷം ആ മനോഹരമായ കാഴ്ച കണ്ട് ഇരുവരും നിന്നു. എന്ത് രസാ ദിയ ഇവിടെ കാണാൻ, മീര പറഞ്ഞു. അതല്ലേ നിന്നെ കൂട്ടി വന്നേ, ദിയ പറഞ്ഞു. അല്ല, എവിടെയാ സാന്ദ്രയുടെ വീട്? മീര ചോദിച്ചു. ഏത് സാന്ദ്ര? ദിയ ചോദിച്ചു. ഏത് സാന്ദ്ര എന്നോ? നീ എന്താ ദിയ കളിക്കുകയാണോ? സാന്ദ്രയുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞല്ലേ എന്നെ കൂട്ടിയേ? അങ്ങനെ പറഞ്ഞാലല്ലേ നീ വരൂ. സാന്ദ്രയല്ല, വേറൊരാളാ വരുന്നത്. ആ, ദേ വന്നല്ലോ. ദിയ നോക്കിയ ഭാഗത്തേക്ക് മീര തിരിഞ്ഞു നോക്കി. ഇരുപത്തിയഞ്ചിനും മുപ്പത്തിയഞ്ചിനിടയിൽ പ്രായം വരുന്ന ഒരു ചെറുപ്പക്കാരൻ. ഒരു ഗൂഢമായ ചിരിയോടെ അയാൾ അവർക്കരികിലേക്ക് വന്നു. ഇതാരാന്നറിയാം മീര നിനക്ക്? ദിയ ചോദിച്ചു. ആരായാലും എനിക്കെന്താ, അവൾ താല്പര്യമില്ലാതെ പറഞ്ഞു. ഇതാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നയാള്, പേര് ശ്രീജിത്ത്. ഇവന് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഇവനെന്തിനാ എന്നെ കാണുന്നേ? മീര ദേഷ്യത്തോടെ ചോദിച്ചു. ഡാർക്ക്, നിന്റെ ഫ്രണ്ട് ചൂടിലാണല്ലോ ദിയ, അയാൾ മീരയെ നോക്കി പറഞ്ഞു. അതൊക്കെ ഇപ്പം മാറില്ലേ ശ്രീജിത്ത്?
ദിയ ഒരു ചിരിയോടെ അവനെ നോക്കി. നീ എന്തിനാ ദിയ എന്നെ ഇവിടെ കൊണ്ടുവന്ന്? മീര ചോദിച്ചു. കാര്യമുണ്ടല്ലോ, ഞങ്ങളുടെ ബന്ധം നീ അറിഞ്ഞു. നീ അത് സച്ചിയേട്ടനോട് പറയും, അതിനു മുമ്പ് അത് തടയണ്ടേ? ദിയ മീരയെ നോക്കി. നീ എന്താ പറഞ്ഞേ? മീര ചോദിക്കും മുമ്പ് ദിയ അവളുടെ രണ്ടു കൈയും പിന്നിലേക്ക് പിടിച്ചു. ദിയ എന്റെ കൈവിട്. അവൾ കൈപിടിക്കാൻ നോക്കി, പക്ഷെ കഴിഞ്ഞില്ല. അവൾ ചുറ്റും നോക്കി. അവിടെയെങ്ങും ആരും ഇല്ലായിരുന്നു. താൻ പെട്ടുപോയെന്ന് മീരക്ക് മനസ്സിലായി. ദിയ, നിനക്ക് എങ്ങനെ കഴിയുന്നു നിന്നെ കൂടെ പിറപ്പിനെ പോലെ സ്നേഹിച്ച എന്നെ? അവൾ വിതുമ്പിപ്പോയി. സോറി മീര, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഫീലിങ്സിനൊന്നൊരു വിലയുമില്ല. എനിക്ക് വലുത് പണമാണ്. ഞങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പണം വേണം. അതിന് നീ ഈ ഭൂമിയിലുണ്ടാവാൻ പാടില്ല. ദിയ! മീര ഞെട്ടലോടെ അവളെ നോക്കി. ഞാൻ വാർഡനോട് പറയും, വരുന്ന വഴി നീ നിന്റെ കാമുകനോട് പൊളിച്ചോടിപ്പോയെന്ന്. ദിയ അവളുടെ മുഖത്തോട് മുഖമടുപ്പിച്ച് പറഞ്ഞു. അപ്പോഴേ എങ്ങനെയാ ദിയ ഇവളെ തീർക്കുന്നേ? ശ്രീത്ത് ചോദിച്ചു. നമുക്ക് ഈ കുന്നിൻ മുകളിൽ നിന്ന് ഇവളെ താഴേക്ക് തള്ളിയിടാം, പിന്നെ പൊടി പോലും കിട്ടില്ല. രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. ദിയയുടെ കൈയൊന്നഴിഞ്ഞതും മീര കൈമുട്ടുകൊണ്ട് അവളുടെ വയറ് നോക്കിയൊന്ന് കൊടുത്തു. അടുത്ത നിമിഷം പാഞ്ഞു വന്ന ശ്രീത്തിനെ കാലുപൊക്കി ഒരു ചവിട്ട് കൊടുത്ത് അവൾ അവിടുന്ന് ഓടി. ഡി എന്ന് വിളിച്ച് അവർ രണ്ടുപേരും അവൾക്ക് പുറകെ ഓടി. സകല ദൈവങ്ങളെയും മനസ്സിൽ വിളിച്ചുകൊണ്ട് മീര മുന്നിൽ കണ്ട പാടവരമ്പ് വഴി ഓടി. ഓടി ഓടി അവളൊരു കുറ്റിക്കാട്ടിലെത്തി ഒരിടത്ത് ഒളിച്ചിരുന്നു. കുറേ ദൂരെ ശ്രീജിത്തും ദിയയും ഓടി വരുന്ന അവൾ കണ്ടു. അവൾ ശ്വാസം പോലും മടക്കി പിടിച്ചിരുന്നു. അവർ കുറച്ച് അടുത്തെത്തി ചുറ്റും നോക്കി. ഡീ, അവളെവിടെ? ശ്രീജിത്ത് ചോദിച്ചു. അറിയില്ല, കാണുന്നില്ലല്ലോ. നീ എന്തായാലും വാ, നമുക്ക് പോവാം. ഇവിടെ അത്ര നല്ല സ്ഥലമല്ല, അവളിവിടെ തിരിച്ചു വരില്ല. പക്ഷെ അത് മീരെ കേൾപ്പിക്കാൻ മാത്രമായിരുന്നു എന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. അവർ രണ്ടുപേരും അവിടുന്ന് പോയി എന്ന് കരുതി മീര അവിടുന്ന് എഴുന്നേറ്റ് നടന്നു. പക്ഷെ അവൾ ചെന്ന് പെട്ടത് അവളുടെ മുമ്പിലായിരുന്നു. മീരയൊന്ന് ഞെട്ടി. ഇനി എന്താണ് സംഭവിക്കുന്നറിയാതെ അവൾ വല്ലാതെ പേടിച്ചു. നീ എന്താടി കരുതിയേ കൂറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നത് നിന്നെ ഞങ്ങൾ കണ്ടുപിടിക്കില്ലാന്നോ? ശ്രീത്ത് പൊട്ടിച്ചിരിച്ചു. നീ ഞങ്ങൾക്ക് പാരയാകുന്നതിന് മുമ്പ് നിന്നെ അങ്ങ് തീർത്ത് കളഞ്ഞാൽ പിന്നെ പ്രോബ്ലം ഇല്ലല്ലോ, ദിയ പറഞ്ഞു. ദിയ, നിനക്ക് നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ കഴിയുന്നു? മീര വിതുമ്പിപ്പോയി. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മീര, എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, എന്തും. അപ്പോഴേ ദിയ, നമ്മളെ വെട്ടിച്ചോളാൻ ശ്രമിച്ചതിന് സമ്മാനം കൊടുക്കണ്ടേ? ശ്രീത്ത് ദിയെ നോക്കി. പിന്നെ വേണ്ട ശ്രീ, ഞാൻ തന്നെ തുടങ്ങാം. അതും പറഞ്ഞ് അവൾ മീരക്കടുത്തെത്തി അവളുടെ കരണം നോക്കിയൊന്ന് പൊട്ടിച്ചു. എന്നിട്ട് അവളുടെ മുടിക്കുത്തിന് പിടിച്ചു. ശ്രീ അവൾക്കടുത്തെത്തി അവളുടെ ഇരുകവിളത്തവൻ മാറി മാറി അടിച്ചു. അവൾക്ക് തലകറങ്ങുന്ന പോലെ തോന്നി. പ്ലീസ് ദിയ, എന്നെ വെറുതെ വിട്ടേക്ക്. അവൾ അവർക്ക് നേരെ കൈകൂപ്പി. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ഒഴുകിയിറങ്ങി. അവളെ അവർ വീണ്ടും വീണ്ടും തല്ലാൻ തുടങ്ങി. അപ്പോഴാണ് ദൂരെ നിന്നും ഒരു വണ്ടിയുടെ ശബ്ദം അവർ കേട്ടത്. ഡേ, ഒരു വണ്ടി വരുന്നു, നമ്മളവിടെ കാണണം. ഇവളാ കുറ്റിക്കാട്ടിലേക്ക് തള്ളിയേക്കാം. ശരി ശ്രീ, വാ, ഇങ്ങോട്ട് നടക്കടി. അവരവളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയി കുറ്റിക്കാട്ടിൽ തള്ളി. ശേഷം അവർ അവിടുന്ന് ഓടിപ്പോയി. ദൂരെ നിർത്തിയിട്ടിരുന്ന ശ്രീത്തിന്റെ വണ്ടിയിൽ കയറിപ്പോയി.
മീര പാതിബോധത്തിൽ അവിടുന്ന് എഴുന്നേറ്റ് മെല്ലെ നടന്നു. അവളുടെ കാലുകൾ തറയിൽ ഉറക്കുന്നുണ്ടായിരുന്നില്ല. അവൾ താഴേക്ക് വീണു. അവൾ വീണ് ദൂരെ നിന്ന് വന്ന വണ്ടിയുടെ മുമ്പിലായിരുന്നു. വീണപ്പോൾ തന്നെ അവളുടെ ബോധം പോയി. അവളെ കണ്ട് വണ്ടിയിലിരുന്നവർ പെട്ടെന്നിറങ്ങി അവളെ എടുത്ത് വണ്ടിയിൽ കയറ്റി അടുത്തുള്ളവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവൾക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. കുറച്ച് സമയത്തിനുള്ളിൽ അവൾക്ക് ബോധം വീണു. വീട്ടിലുണ്ടായിരുന്നവർ അവളോട് എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിച്ചു. അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവരോട് നടന്നൊക്കെ പറഞ്ഞു. അവരവളെ ആശ്വസിപ്പിച്ചു. ഇതിനിടയിൽ ശ്രീജിത്ത് ദിയെ ഹോസ്റ്റലിൽ എത്തിച്ചു. അവിടെ എത്തിയ ദിയ വാർഡനോട് മീര അവളുടെ കാമുകനൊപ്പം ഓടിപ്പോയെന്ന് പറഞ്ഞു. താൻ എതിർത്തിട്ട് അവൾ കേട്ടില്ലെന്ന് പറഞ്ഞ് അവൾ സങ്കടം അഭിനയിച്ചു. വാർഡനുടനെ മീരയുടെ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു. അവരൊരു പൊട്ടിക്കരച്ചിലോടെ കോള് കട്ട് ചെയ്തു. അന്ന് രാത്രി സച്ചിൻ വിളിച്ചപ്പോൾ ദിയ വാർഡനോട് പറഞ്ഞ പോലെ തന്നെ അവനോടും പറഞ്ഞു. നീ എന്തൊക്കെയാ ദിയ ഈ പറയുന്നത്? മീര അവള് അവൾക്കൊരു ലവറുള്ള കാര്യം അവളോ നീ പറഞ്ഞിട്ടില്ലല്ലോ? സച്ചിൻ ചോദിച്ചു. എനിക്ക് പോലും അറിയില്ലായിരുന്നു സച്ചിയേട്ടാ. ഇന്നലെ അവൾ എന്നോട് പറഞ്ഞൊരിടം വരെ പോണെന്ന്. ഞാൻ കൂടെ പോയി. പക്ഷെ അവിടെ ചെന്നപ്പോഴാ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഞാൻ അവളെ കുറേ തടയാൻ നോക്കി. പക്ഷെ അവള് അവള് അവളുടെ അമ്മയെ പോലും ഓർത്തില്ലല്ലോ സച്ചിയേട്ടാ. അവൾക്ക് വേണ്ടി ആ പാവം എന്തുമാത്രം കഷ്ടപ്പെടുന്നു. എന്നിട്ടും അവളതിനെ കേൾപ്പിക്കാൻ കരയുന്നതായി ഭാവിച്ചു. ഡീ നീ കരയാതെ പോട്ടെ, സാരമില്ല, അവൾ എന്തെങ്കിലും മനസ്സിലാക്കും അമ്മയുടെ വില. സച്ചി അവളെ ആശ്വസിപ്പിച്ചു. അവനെ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ചതോർത്ത് അവൾ ഉള്ളാലെ ചിരിച്ചു. പിറ്റേന്ന് രാവിലെ മീരയുടെ അമ്മ ഹോസ്റ്റലിൽ വന്നു. ദിയ അവരെ കൂട്ടി സച്ചിന്റെ വീട്ടിലേക്ക് പോയി. സച്ചിനും അമ്മയും അനിയത്തിയൊക്കെ അവരെ ആശ്വസിപ്പിച്ചു. അവർ സംസാരിച്ചിരുന്നപ്പോഴാണ് അപ്രതീക്ഷിതമായി ദിയയുടെ അമ്മ അങ്ങോട്ടേക്ക് വന്ന്. അല്ല അമ്മയോ, ഇതെന്താ ഒട്ടും പ്രതീക്ഷിക്കാതെ? ദിയ അമ്മയോട് ചോദിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊക്കെയല്ലേ മോളെ നടക്കുന്നേ, അമ്മ അവളോട് പറഞ്ഞു. അല്ല അമ്മ എങ്ങനെ അറിഞ്ഞു? ദിയ ചോദിച്ചു. ഞാൻ രാവിലെ നിന്നെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് ഹോസ്റ്റലിൽ വിളിച്ചു, അപ്പോഴാ അറിഞ്ഞേ ഇങ്ങോട്ടാണ് നീ വന്നതെന്ന് വാണം പറഞ്ഞു. എന്താ ചെയ്യ, ഇപ്പോഴത്തെ പിള്ളേരുടെ മനസ്സിൽ ഇപ്പം എന്താന്ന് ആർക്കാ അറിയാ, ദിയയുടെ അമ്മ പറഞ്ഞു. എല്ലാവരും ഇരിക്കൂ, ഞാൻ ചായ എടുക്കാം, സച്ചിൻ്റെ അമ്മ പറഞ്ഞു. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ദിയയുടെ അമ്മ സച്ചിൻ്റെയും ദിയുടെയും വിവാഹക്കാര്യം പറഞ്ഞു. വിവാഹം ഉടനെ നടത്താമെന്ന് സച്ചിൻ്റെ അമ്മയും പറഞ്ഞു. ദിയ ഒന്ന് ഞെട്ടി. അതവളുടെ അമ്മ ശ്രദ്ധിച്ചു. എന്താ മോളെ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? അമ്മ ചോദിച്ചു. ഞാനെന്ത് പറയാനമ്മേ, നിങ്ങളൊക്കെ തീരുമാനിച്ചാൽ മതി, ദിയ പറഞ്ഞു. എന്താ മോളെ, നിനക്ക് ജീവിക്കാനുള്ളൊക്കെ സച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടിയോ? അമ്മ ചോദിച്ച മനസ്സിലാവാതെ എല്ലാവരും അവരെ നോക്കി. അമ്മ എന്താ പറഞ്ഞേ? ദിയ അമ്മയെ നോക്കി. ഓ, എൻ്റെ മോൾക്കൊന്നും മനസ്സിലായില്ലല്ലേ? അവരെഴുന്നേറ്റ് അവൾക്കടുത്ത് വന്നു. അവൾ ഇരുന്നിടത്ത് എഴുന്നേറ്റു. എന്താ അമ്മ? അതിനുള്ള മറുപടി അവളെ കരണത്തടിച്ചുകൊണ്ടാണ് അവർ നൽകിയത്. അമ്മ! ദിയ കവിളിൽ കൈവച്ച് അവരെ തുറിച്ചു നോക്കി. എല്ലാവരും എന്തൊക്കെയാണ് നടക്കുന്നതെന്നറിയാ പകച്ചു നിൽക്കുകയായിരുന്നു. ഇത്രയും ദുഷ്ടയായി നീ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോടി ദ്രോഹി. അമ്മേ! അവൾ വിളിച്ചു. വേണ്ട, നീ നീ എന്നെ ഇനി അങ്ങനെ വിളിക്കരുത്. അവർ കരഞ്ഞുപോയി. സച്ചിന്റെ അമ്മ അവർക്കടുത്തേക്ക് വന്നു. എന്തിനാ എന്തിനാ മോളെ അടിച്ചേ? ഇവള് ഇവളെന്താ ചെയ്തെന്നറിയോ?
മീര മോളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇവള് ഇവളാ. അവർ വിതുമ്പിപ്പോയി. അമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ? അവൾ എവനെങ്കിലും കൂടെ പോയത് എന്റെ കുറ്റാണോ? മിണ്ടരുത് നീ. അവിടെ ആരുടെ കൂടെ പോയിടി? ഏ പറയടി. അവരവൾക്ക് നേരെ നിന്ന് ദേഷ്യപ്പെട്ടു. എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ? സച്ചി അവർക്കടുത്തേക്ക് വന്നു. മോനെ, ഞാൻ എന്താ മോനോട് പറയാ? അവർക്ക് പറയാൻ വാക്കുകളില്ലായിരുന്നു. എന്തായാലും പറയാന്റി, സച്ചിന്റെ അനിയത്തി അവരോട് പറഞ്ഞു. ഞാൻ ഞാനൊക്കെ പറയാം, പക്ഷെ അതിനുമുമ്പ് എനിക്ക് ഇവളോട് ചോദിക്കാനുണ്ട് ചിലത്. ഡീ, മീര മോളെവിടെ? അവൾക്ക് എന്താ പറ്റിയേ? അമ്മ, ഞാൻ പറഞ്ഞില്ലേ. വേണ്ടതിയാ, മറ്റുള്ളവരെ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ച പോലെ എന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കണ്ട. കാരണം സത്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. അമ്മ എന്തറിഞ്ഞെന്നാ ഈ പറയുന്നേ? എന്താന്ന് എന്റെ വായിന്നേനെ നിനക്ക് കേൾക്കണല്ലേ? എന്നാ കേട്ടോ, നീയും നിന്റെ മറ്റവനും കൂടി അവളെ ചെയ്തൊക്കെ ഞാൻ അറിഞ്ഞു. അവിടെ നാവിന്ന് തന്നെ. എന്തറിഞ്ഞു എന്നാ? അവളവരെ നോക്കി. എന്താ അമ്മ കാര്യം? ആരുടെ കാര്യം അമ്മ പറയുന്നത്? സച്ചി ചോദിച്ചു. അവർ പറയാൻ തുടങ്ങി. ശ്രീജിത്തും നീയും തമ്മിലുള്ള ബന്ധം മുതൽ തലേ ദിവസം നടന്ന കാര്യങ്ങൾ വരെ ഒക്കെ കേട്ട് ശീലണക്കി നിൽക്കുകയായിരുന്നു എല്ലാവരും. സ്വന്തം മോളെ കുറിച്ച് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്ന അമ്മയ്ക്ക്? അമ്മയ്ക്ക് എന്നെക്കാളും വലുതാ വൃത്തിയിട്ടോളാണോ? ദിയ പൊട്ടിത്തെറിച്ചു. ദിയ, മിണ്ടരുത് നീ. നീയും നിന്റെ മറ്റവനെന്താ കരുതിയത്? ഇതൊന്നും ആരും അറിയില്ലെന്നോ? നീ കരുതി അവള് രക്ഷപ്പെട്ടില്ലെന്നല്ലേ? അവൾ ആർക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ലടി. അതുകൊണ്ട് ഈശ്വരൻ അവൾ കൈവിട്ടില്ല. നിങ്ങൾ കണ്ട ആ വണ്ടിയിലുണ്ടായിരുന്നവര് അവളെ രക്ഷപ്പെടുത്തി. അവളുടെ ഫോൺ നഷ്ടപ്പെട്ടു. പക്ഷെ അവൾക്ക് നമ്മുടെ വീട്ടിലെ ലാൻഡ് ഫോൺ നമ്പർ അറിയായിരുന്നു. നിനക്കറിയാലോ അല്ലേ? അവൾ എന്നോടൊക്കെ പറഞ്ഞു. ഞാൻ ഞാനാകെ ഞാൻ ഞാൻ ഈ കേട്ടൊക്കെ സത്യമാണോ ദിയ? സച്ചിന്റെ ശബ്ദമിടറി. സച്ചിയേട്ടൻ എന്നെ വിശ്വാസമല്ലേ? അവളെന്നെ ഒരു മോശക്കാരെയൊക്കെ ശ്രമിക്കുക. അതൊക്കെ സച്ചിനെ വിശ്വസിച്ചോ? സച്ചി, എന്നോടൊപ്പം ഒരാൾ വന്നിട്ടുണ്ട്. അയാളെ കണ്ടിട്ട് മോൻ തീരുമാനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന്. ദിയയുടെ അമ്മ പറഞ്ഞു. മോളെ. എല്ലാവരും പുറത്തേക്ക് നോക്കി. അകത്തേക്ക് വരുന്ന ആളെ കണ്ട് എല്ലാവരും ഞെട്ടി. അങ്ങനെ ഒരു കോലത്തിലായിരുന്നു മീര അങ്ങോട്ടേക്ക് വന്ന്. മോളെ. അവളെ കണ്ടത് അവളുടെ അമ്മ ഓടി അവൾക്കടുത്തേക്ക് പോയി അവളെ കെട്ടിപ്പിടിച്ചു. അമ്മേ. അവൾ അമ്മയെ കെട്ടിപ്പിടിച്ചു. ഇരുവരും കരഞ്ഞുപോയി. ദിയ ഒഴികെ എല്ലാവരും അവർക്കടുത്തേക്ക് പോയി. നിനക്ക് എങ്ങനെ തോന്നി ദിയ, കൂടെ പറപ്പിനെ പോലെ നിന്നെ സ്നേഹിച്ച ഇവളിങ്ങനെ ദ്രോഹിക്കാൻ? ദിയയുടെ അമ്മ അവളെ നോക്കി. മോളെ, കുറച്ച് സമയത്തേക്കാണെങ്കിലും നിന്നെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയല്ലോടാ. സച്ചിന്റെ അമ്മയായിരുന്നു. അവൾ ദയനീയമായി അവരെ നോക്കി. നീ ആരാണ് നിന്റെ മറ്റവൻ? സച്ചിൻ ദിയക്കടുത്തേക്ക് വന്നു. ദേഷ്യം കൊണ്ട് അവൻ വിറക്കുന്നുണ്ടായിരുന്നു. സച്ചിയേട്ടൻ, ഞാൻ വേണ്ടതിയാ, നീ ഇനിയും കള്ളങ്ങൾ പറഞ്ഞ നിന്റെ ഭാഗം ന്യായീകരിക്കാൻ നോക്കണ്ട. എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്തിനായിരുന്നടി എന്നെങ്ങനെ ഒരു വിഡ്ഢിവേഷം കെട്ടിച്ച് നിന്നെ സ്നേഹിച്ചു പോയി നിന്നെ ഇത്രയും വലിയ ശിക്ഷ വേണമായിരുന്നോടി? അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അവൻ മീരക്കടുത്തേക്ക് പോയി. മോളെ, സോറി. സച്ചിയേട്ടൻ എന്തിനാ സോറി പറയുന്നത്? ഏട്ടന് തെറ്റും ചെയ്തില്ലല്ലോ, മീര പറഞ്ഞു. അറിഞ്ഞോ അറിയാതെയോ നിന്റെ അവസ്ഥക്ക് ഞാനൊരു കാരണക്കാരനല്ലേ മോളെ? മോളെ, ഇവളെന്റെ മോളെ ഒത്തിരി ഉപദ്രവിച്ചെന്ന് തോന്നല്ലോടാ, സച്ചിയുടെ അമ്മ പറഞ്ഞു. അതൊന്നും സാരമില്ല അമ്മേ, ഇപ്പോഴെങ്കിലും ഇവിടെ ചതി മനസ്സിലാക്കാൻ ഞാനൊരു നിമിത്തമായല്ലോ, എനിക്കത് മതി. ഞാൻ വീട്ടിലേക്ക് പോവാം. മീര അമ്മയെ കൂട്ടി പോവാനൊരുങ്ങി. മീര, സച്ചി വിളിച്ചു. പോവാൻ വരട്ടെ, ഇത്രയൊക്കെ നിന്നെ ദ്രോഹിച്ച ഇവളെ ഇവിടെ മറ്റവനെയും അങ്ങനെ വെറുതെ വിടണോ?
വേണ്ട ഏട്ടാ, ഒന്നും വേണ്ട. ഇവളൊരു കൂടപ്പിറപ്പിനെ കണ്ട എനിക്ക് ഇവളൊരിക്കലും മറക്കാത്ത സമ്മാനം തന്നില്ലേ, അവള് പൊക്കോട്ടെ. ഏയ് അത് പറ്റില്ല. എന്നെ സഹായിക്കാൻ ശ്രമിച്ചേനാ നിന്നെ ഇവളവനും ചേർന്ന് ഈ അവസ്ഥയിലാക്കിയത്. അപ്പൊ അത് മറന്ന് ഇവരെ വെറുതെ വിടാൻ എനിക്ക് പറ്റില്ല. അമ്മേനോട് ക്ഷമിക്കണം. ദിയയുടെ അമ്മയെ നോക്കി പറഞ്ഞ് സച്ചി ദിയക്ക് നേരെ തിരിഞ്ഞു. വിളിക്കണേ നിന്റെ മറ്റവനെ, ഞാൻ കാണട്ടെ എനിക്കില്ലാത്ത എന്താ നിന്റെ മറ്റവനുള്ളതെന്ന്. സച്ചി അവിടെ മുടിക്കുത്തിന് പിടിച്ചു. അവനവിടെ കഴുത്തിൽ പിടിച്ച് ചുമരോട് ചേർത്തു. വിളിക്കണേ അവനെ! സച്ചി അലറി. അവൾ പേടിച്ച് ശ്രീജിത്തിനെ വിളിച്ചു. സച്ചിയുടെ അങ്ങനെ ഒരു മുഖം അവൾ കണ്ടിട്ടില്ലാത്തതിനാൽ അവളാകെ പേടിച്ചു. കുറച്ചു സമയത്തിന് ശേഷം ദിയ പറഞ്ഞ ലൊക്കേഷൻ അനുസരിച്ച് ശ്രീജിത്ത് അവിടെ എത്തി. ഓ, അപ്പൊ ഇതാളേ നിന്റെ മറ്റവൻ? സച്ചി അവനെ നോക്കി ദിയയോട് ചോദിച്ചു. ദിയ, അവളെ വിളിക്കണ്ടടാ, ഒക്കെ ഞങ്ങൾ അറിഞ്ഞു. നിന്നെ ഇപ്പൊ വിളിച്ചു വരുത്തി എന്തിനാന്നറിയ നിനക്ക്? നീ ഇവളും ചേർന്ന് ഈ പാവത്തിനോട് ചെയ്തില്ലേ അതൊക്കെ പലിശയും ചേർത്ത് തിരിച്ചേരാടാ ചേറ്റേ. സച്ചി അലറി. ഓ, എന്നെ അങ്ങ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞാ ഞാൻ പേടിക്കുന്ന കരുതിയോടാ നീ. ശ്രീജിത്തും വിട്ടുകൊടുത്തില്ല. നീ എന്ത് ചേറ്റത്തരം ചെയ്യുന്ന അറിഞ്ഞിട്ട് തന്നെയാടാ നിന്നെ ഇവിടെ വരുത്തിയേ. സച്ചി മീരക്കടുത്തേക്ക് അവിടെ കൈപ്പിടിച്ച് ശ്രീജിത്തിനും ദിയക്കും മുമ്പിൽ നിർത്തി. മോളെ, നിനക്ക് കൊടുക്കാനുള്ള നീ ആദ്യം കൊടുത്തോ, രണ്ടിനെ അത് കഴിഞ്ഞിട്ട് ഞാൻ തൊടു, സച്ചി പറഞ്ഞു. മീരയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ രണ്ടുപേരുടെയും കവിളിൽ ആഞ്ഞടിച്ചു. സച്ചിയും തന്റെ ദേഷ്യം തല്ലി തീർത്തു. ഡേ, ഇപ്പോ ഈ നിമിഷം അവസാനിപ്പിക്കുക ഞാനും നീയും തമ്മിലുള്ള ബന്ധം, കേട്ടോടി വഞ്ചകി. ഡാ, ഇപ്പൊ ഈ നിമിഷം ഇവളെയും കൊണ്ട് പൊക്കോണം, എനിക്കിനി ഇങ്ങനെ ഒരു മകളില്ല, ദിയയുടെ അമ്മ പറഞ്ഞു. ശ്രീജിത്ത് ദിയയുമായി അവിടുന്ന് ഇറങ്ങി. കുറച്ചു ദിവസം സച്ചിയുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. പതിയെ അതൊക്കെ അവൻ തന്നെ മാറ്റി. ചതിച്ചവളെ ഓർത്ത് വേദനിക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. ഒരു ദിവസം മീര അമ്മയും സച്ചിയുടെ വീട്ടിൽ വന്നു. അന്ന് സച്ചിയുടെ അമ്മ മീരയുടെ അമ്മയോട് ചോദിച്ചു, നിന്റെ മോളെ എനിക്ക് തരൂ, അവളുടെ കണ്ണ് നിറക്കാൻ ഞങ്ങൾ നോക്കിക്കോളാം. മീരയും അമ്മയും എന്തു പറയുമെന്നറിയാതെ സച്ചിനെ നോക്കി. അവനെ നോക്കണ്ട, അവന്റെ മനസ്സറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ചോദിച്ചേ, സച്ചിയുടെ അമ്മ പറഞ്ഞു. ഏട്ടന് മീരേച്ചി ഇഷ്ടമാ, സച്ചിന്റെ പെങ്ങള് പറഞ്ഞു. അത് ഞാനിപ്പോ എന്താ ചേച്ചി പറയാ, മോളുടെ ഇഷ്ടം എന്താണോ അതാ എൻ്റെ ഇഷ്ടം, മീരയുടെ അമ്മ പറഞ്ഞു. നിങ്ങൾ സംസാരിക്കും, ഞാൻ ചേച്ചി വീടൊക്കെ കാണിക്കട്ടെ. സച്ചിന്റെ പെങ്ങൾ മീരയെ കൂട്ടിക്കൊണ്ടുപോയി വീടിന്റെ മുക്കുമൂലയും കാണിച്ചു കൊടുത്തു. അവസാനം ആ ഇനി റൂം കൂടിയുണ്ട്, വായിച്ചി. അവൾ മീരയുടെ കൈ പിടിച്ച് റൂമിലേക്ക് കയറി. കയറിയപ്പോൾ തന്നെ മീരയ്ക്ക് മനസ്സിലായി അത് സച്ചിന്റെ മുറിയാണെന്ന്. ഇതാണ് ചേച്ചി നമ്മുടെ കലിപ്പന്റെ മുറി. ഞാൻ അലങ്കോലപ്പെടുത്തുമെന്ന് പറഞ്ഞേ എന്നെ കേറ്റിയില്ല ഇവിടെ. മീര ഒന്ന് ചിരിച്ചു. ഡീ, പിന്നിൽ നിന്ന് വിളിയേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കി. അതേട്ടാ, ഞാൻ ചേച്ചിക്ക് വീടൊക്കെ കാണിക്കായിരുന്നു. ഉം മതി മതി, ബാക്കി ഞാൻ കാണിച്ചോളാം, അവള് താഴേക്കല്ലേ, സച്ചി പറഞ്ഞ അവൾ താഴേക്ക് ഓടി. പിന്നാലെ പോവാനൊരുങ്ങിയ മീരയ്ക്ക് മുമ്പിൽ സച്ചി കയറി നിന്നു. എന്താ റൂം കണ്ടേ? സച്ചി ചോദിച്ചു. ഞാൻ കണ്ടു. ശരിക്കും കണ്ടോ? എന്താ ഈ റൂം ഷെയർ ചെയ്യാൻ ഓക്കെയാണോ? സച്ചി അവളെ നോക്കി. അവൾ എന്ത് പറയണമെന്നറിയാത്ത തലകുനിച്ച് നിന്നു. അവനവിടെ താടി പിടിച്ചുയർത്തി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ വരുന്നോ എൻ്റെ പെണ്ണായിട്ട്? അവളൊന്നും മിണ്ടിയില്ല. അവനവളുടെ കൈ പൊതിഞ്ഞു പിടിച്ചു. മോളെ, അവൻ നേർമയായി വിളിച്ചു.
കെട്ടിക്കോട്ടടി നിന്നെ. ഏ? അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അതവനുള്ള സമ്മതമായിരുന്നു. അവൻ അവളുടെ കവിളിൽ കൈ ചേർത്ത് അവളുടെ നെറ്റിയിൽ ഉമ്മവിച്ചു. അവളുടെ ഇരുതോളിലും പിടിച്ച് അവളെ തന്നെ മാറോട് ചേർത്ത് ഇരു കൈയാലും അവളെ പൊതിഞ്ഞു പിടിച്ചു. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. അവൻ അവളുടെ കവിളിൽ ഉമ്മവിച്ചു. അവൾ അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. അവനൊന്നുകൂടെ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒരിക്കലും വിട്ടുകളയില്ലെന്ന ഉറച്ച തീരുമാനത്തോടെ.